Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
ഈശോ കുരിശിൽ കിടന്ന്, എല്ലാവരും ഇരിക്കുക, കുരിശിൽ കിടന്ന് 7 വചനങ്ങളിൽ പറഞ്ഞതിൽ ആദ്യത്തെ വചനം നമ്മളെക്കുറിച്ചാണ്, ലോകം മുഴുവനെ കുറിച്ചാണ്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല. നമ്മുടെ കഴിഞ്ഞ കാലത്തിൽ നമ്മൾ വിവരമില്ലാതെയും തെറ്റായ അറിവിൽപ്പെട്ടും സാത്താൻ്റെ ദുഷ്പ്രേരണകളിൽപ്പെട്ടും പല കുറ്റം കുറവുകളും നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈശോ പിതാവിൻ്റെ മുമ്പിൽ പറയുകയാണ്, ഞാൻ ലോകം മുഴുവനും വേണ്ടിയുള്ള പാപപരിഹാര ബലിയാണല്ലോ, അതിനാൽ ഇവരുടെ പാപത്തിന് ശിക്ഷയും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഇവരെ ശിക്ഷിക്കരുതേ, വെറുതെ വിട്ടേക്കണമേ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah,
ഇവരുടെ ശിക്ഷ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. Hallelujah, hallelujah.
hallelujah, hallelujah.
1 പത്രോസ് 2:24. നമ്മുടെ പാപവും അതിൻ്റെ ശിക്ഷയും സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. 1 പത്രോസ് 2:24. നമ്മുടെ പാപവും അതിൻ്റെ ശിക്ഷയും
നമ്മുടെ പാപവും അതിൻ്റെ ശിക്ഷയും
സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട്
സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി.
അവിടുന്ന് കുരിശിലേറി. എന്തിനു വേണ്ടിയാണത്? ഇനിമേൽ നാം പാപത്തോട് മരിച്ച് നീതിക്കായി ജീവിക്കണം. നീതി എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ജീവിതമാണ്. യോസേപ്പ് പിതാവ് നീതിമാനായിരുന്നു ബൈബിളിൽ പറയും. ദൈവം എന്ത് പറഞ്ഞാലും അന്നേരം അനുസരിക്കുമായിരുന്നു, ഒരു നിമിഷം പോലും താമസിക്കാതെ. Hallelujah, hallelujah.
Hallelujah.
ഹെറോദോസ് ശിശുവിനെ കൊല്ലുവാൻ അന്വേഷിക്കുന്നു. മാലാഖ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് യോസേപ്പിനോട് പറഞ്ഞു, ഉടനെ തന്നെ ശിശുവിനെയും അമ്മയെയും കൊണ്ട് ഈജിപ്തിലേക്ക് പോയിക്കൊള്ളുക. രാത്രിയാ അറിയപ്പെടുന്ന. അന്നേരം എഴുന്നേറ്റു, ഉടനെ തന്നെ യാത്രയായി മാതാവും ഈശോയും കൂടെ. 400 മൈൽ അകലോട്ട് പോകണം. കൊടും ചൂട് പകല്, കൊടും തണുപ്പ് രാത്രിയിൽ. ഇതൊന്നും വകവെക്കാതെ കാര്യമായ സാധന സാമഗ്രികളൊന്നുമില്ലാതെ പോയി. 8 കൊല്ലത്തോളം ഈജിപ്തിൽ കഴിഞ്ഞു.
ഹേറോദേസ് മരിച്ചു കഴിഞ്ഞപ്പോൾ മാലാഖ വീണ്ടും പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഇനി വേണേ നിനക്ക് തിരിച്ചു പോകാം. ഹല്ലേലൂയ.
Hallelujah.
പോകാനായിട്ട് പ്ലാൻ ഇടുമ്പോഴാണ് ഒരു കാര്യം അറിഞ്ഞത്. ഹേറോദേസിൻ്റെ മകൻ അർക്കലാവോസ്, അവനും ദുഷ്ടതയിൽ കുറഞ്ഞയാളല്ല. അങ്ങോട്ട് പോകാൻ ഭയമായി തിരിച്ച്. ഉടനെ മാലാഖ പറഞ്ഞു, നിങ്ങൾ ഗലീലയിലെ നസ്രത്തിലേക്ക് പോവുക, അവിടെ ചെന്ന് താമസിക്കുക. കാരണം ഭാവിയിൽ ഈശോ വിളിക്കപ്പെടുന്നത് നസ്രായനായ യേശു എന്നാണ്, നസ്രത്തുകാരൻ യേശു. Praise the Lord.
Praise the Lord.
അപ്പോൾ എന്തിന് ഈജിപ്തിൽ ഇങ്ങനെ കഴിയേണ്ടി വന്നു എന്ന് ഹഗ്ഗായിയുടെ പുസ്തകത്തിലുണ്ട്. ഹഗ്ഗായിയുടെ പുസ്തകത്തിലൊരു വചനം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മകനെ ഈജിപ്തിൽ നിന്ന് വിളിച്ചു. വചനം പൂർത്തിയാകാൻ വേണ്ടി അങ്ങനെ ഈജിപ്തിൽ താമസിച്ച് ഈജിപ്തിൽ നിന്ന് തിരിച്ച് നസ്രത്തിലേക്ക് പോയി. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
400 mile അകലേക്ക് പോകുമ്പോൾ ഇവരുടെ കിടപ്പാടം എവിടെയാ? സത്രത്തിൽ ചെന്നാൽ വലിയ പൈസ കൊടുക്കണം. അപ്പോൾ പലപ്പോഴും മലമ്പ്രദേശത്തോ കാട്ടിനുള്ളിലോ അവർ കിടന്നുറങ്ങും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.